വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായ സുധീഷ് കുമാറിനെ എസ് ഐ ടി ചോദ്യം ചെയ്യുന്നു. എൻ വാസു ദേവസ്വം പ്രസിഡന്റ് ആയിരുന്നപ്പോൾ സുധീഷ് കുമാർ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. സുധീഷിനെ ഇപ്പോൾ ചോദ്യം ചെയ്യുകയാണ്. ആർ ബി സനൂപ് ചേരുന്നുണ്ട്. സനൂപ്, എവിടെയാണ് ചോദ്യം ചെയ്യൽ? എന്താണ് ഇയാൾക്കുള്ള ബന്ധം?
ധന്യ, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് കുമാറിനെയാണ് പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നത്. ഈ ചെമ്പ് പാളി എന്നെഴുതിയ രേഖയിൽ ഒപ്പിട്ട ഒരു ഉദ്യോഗസ്ഥൻ കൂടെയാണ് എക്സിക്യൂട്ടീവ് ഓഫീസർ. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു പരിശോധിച്ച് നൽകിയ റിപ്പോർട്ടിൽ അതേപോലെ റിപ്പോർട്ടിൽ ചെമ്പുപാളി എന്നായിരുന്നു. ആ ചെമ്പുപാളി എന്ന അതേ രീതിയിൽ തന്നെയാണ് എക്സിക്യൂട്ടീവ് ഓഫീസർ മുകളിലേക്ക് ഫയല് അയച്ചത്. അതുകൊണ്ടാണ് സുധീഷ് കുമാറിനെ കൂടെ ആ പ്രതി ചേർത്ത് നേരത്തെ. അതിന്റെ ഭാഗമായിട്ടുള്ള ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഇപ്പോ മൂന്നാമത്തെ കക്ഷിയാണ് ഈ പ്രതി പ്രതിപട്ടികയിലുള്ള മൂന്നാമത്തെ കക്ഷിയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത്. നേരത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റി, അതിനുശേഷം ആറാം പ്രതിയായിരുന്ന മുരാരി ബാബുവിനെയും ചോദ്യം ചെയ്തു. അതിനുശേഷമാണ് ഇപ്പോൾ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് കുമാറിനെ കൂടെ ചോദ്യം ചെയ്യുന്നത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് കൃത്യമായിട്ടുള്ള പരിശോധന നടത്താതെ ഈ പറയുന്ന സ്വർണം പൊതിഞ്ഞ പാളിയെ ചെമ്പ് പാളി എന്ന് എഴുതിയെന്നുള്ളതിന്റെ വ്യക്തമായിട്ടുള്ള വിവരം മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ചോദ്യം ചെയ്യുന്നത്. അറസ്റ്റിലേക്ക് കടക്കുമോ എന്ന് നമുക്ക് പിന്നീട് പറയാൻ കഴിയൂ. അതിനോടൊപ്പം തന്നെ ഈ സുധീഷ് കുമാറിന്റെ മറ്റൊരു ചരിത്രം എന്ന് പറയുന്നത്, എൻ വാസു ദേവസ്വം പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് സുധീഷ് കുമാർ അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി കൂടി ആയിരുന്നു. എന്തായാലും മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറെ കൂടെ ചോദ്യം ചെയ്യുന്നത് വഴി മറ്റ് പ്രതികളെ കൂടി ചോദ്യം ചെയ്യുന്ന നടപടി പ്രത്യേക അന്വേഷണ സംഘം ആരംഭിച്ചു എന്ന് പറയാം. ഈ മുരാരി ബാബുവിനെ ചോദ്യം ചെയ്തപ്പോൾ
എസ് എസ് ഐ ടിയുടെ നേരത്തെ നടപടികൾ തുടരുന്നത് പോലെയാണെങ്കിൽ, കാര്യങ്ങൾ ആ രീതിയിലാണെങ്കിൽ, ഇപ്പൊ ചോദ്യം ചെയ്യാത്ത ആളുകളൊക്കെയാണ് അറസ്റ്റിലേക്ക് പിന്നീട് നീങ്ങിയിട്ടുള്ളത്. അത്തരത്തിൽ നോക്കുമ്പോൾ സുധീഷിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത എത്രത്തോളമാണ്? അയാൾക്ക് ഇതുമായിട്ടുള്ള ബന്ധം അത് ഏറ്റവും, അതായത് അന്നത്തെ സംഭവങ്ങൾ നേരത്തെ കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഏറ്റവും അടുത്ത കേസുമായി നിൽക്കുന്ന ആളുകൂടിയാണല്ലോ.
മുരാരി ബാബുവിനെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ബാക്കി പ്രതികളെ കൂടി ചോദ്യം ചെയ്യാൻ പോകുന്നത്. മുരാരി ബാബു പറഞ്ഞത് താൻ ആറാം പ്രതിയാണല്ലോ, എന്തിനാണ് തന്നെ ആദ്യമേ ചോദ്യം ചെയ്തു ചെയ്യുന്നു, മറ്റു പ്രതികളെ എന്തുകൊണ്ട് ചോദ്യം ചെയ്തില്ല, അറസ്റ്റിൽ അറസ്റ്റ് ചെയ്തില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പാകെ മൊഴിയായി നൽകിയത്. ചോദ്യം ചെയ്തപ്പോൾ താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തു. ഈ ഈ മുരാരി ബാബുവാണ് ആദ്യം, അതായത് ആദ്യമായി ഈ രേഖയിൽ ചെമ്പ് പാളി എന്ന് എഴുതിയത് മുരാരി ബാബുവാണ്. അതിനുശേഷം ആ ഫയലിൽ കണ്ട് ഒപ്പിട്ട് അത് വീണ്ടും ശരിവെച്ച് അയച്ചത് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടുള്ള സുധീഷ് കുമാർ. അതാണ് അതുകൊണ്ടാണ് മുരാരി ബാബുവിന് ശേഷം ഈ സുധീഷ് കുമാറിനെ ചോദ്യം ചെയ്യുന്നതിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ എത്തിയിട്ടുള്ളത്. എന്തായാലും ചോദ്യം ചെയ്ത് വിശദമായിട്ട് തന്നെ നീണ്ടുപോകും. രാത്രി വരെയൊക്കെ ചോദ്യം ചെയ്യും. നേരത്തെ നമ്മൾ കണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും അതേപോലെ മുരാരി ബാബുവിനെയൊക്കെ നീണ്ട ചോദ്യം ചെയ്യലാണ് നടത്തിയത്. സുധീഷ് കുമാർ ഇപ്പൊ ആദ്യമായിട്ടാണ് പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നത്. വരും ദിവസങ്ങളിൽ സുധീഷ് കുമാറിന് ശേഷം ബാക്കി വരുന്ന പ്രതികളെ കൂടി, മുൻ ഉദ്യോഗസ്ഥരൊക്കെ കൂടി ചോദ്യം ചെയ്യും. എന്തായാലും എന്തായാലും ഇപ്പോ സുധീഷ് കുമാറിനെയാണ് ചോദ്യം ചെയ്തത്. എങ്ങനെ സ്വർണം പൊതിഞ്ഞ പാളി ചെമ്പായി എന്നതിന്റെ അന്വേഷണം നടത്തുന്ന പ്രത്യേക അന്വേഷണ സംഘമാണ് ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത്.
ശരി.